നോക്കേ, ഇങ്ങോട്ട് എന്നെ നോക്കിയിട്ട് പിരികൊന്ന് പൊക്കി പിടിച്ചേ കണ്ണ്. ആ, ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്കിയിരിക്കണേ. പിരികം നേരെ പിടിച്ചിട്ട് കണ്ണ് മാത്രം തുറന്ന് വെച്ചിട്ടുണ്ട്. വൺ, കണ്ണ്. ഇനി ഇപ്പുറത്തോട്ട് ടു, കണ്ണ് തുറന്ന് വെച്ചോ. വൺ, വേറെ എങ്ങും നോക്കല്ലേ. ടു, വൺ, പിരികൊന്ന് പൊക്കി പിടിച്ചേ. ആ, അങ്ങനെ പോട്ടെ. One two one two one two one two. താ തത്തൈ തക്ക താ തത്തൈ തക്ക താ തത്തൈ തത്ത തത്തൈ. ആ, ഇനി നേരെ നോക്കേ. ഇനി ആ കണ്ണ് മേളിലോട്ടൊന്ന് നോക്കിയേ, തുറന്ന് നില്ല നില്ല, നേരെ നോക്ക്, നേരെ നേരെ ഫ്രണ്ടിലോട്ട് നോക്കിയിട്ട് കണ്ണ് തുറന്ന് പിടിച്ച് പുരികം പൊക്കിയിട്ട് നേരെ കഴുത്ത് നേരെ. വൺ. ഇനി നേരെ താഴെ, തല കുനിയരുതേ. ടു വൺ ടു വൺ, തുറന്ന് പോട്ട് നല്ലോണം. ടു വൺ ടു, താ തത്തൈ താ. ആ, കണ്ണടയരുതേ, കണ്ണ് തുറന്ന് തന്നെ ഇരിക്കട്ടെ. ആ, ഏയ് കൃഷ്ണമണി മാത്രം പോട്ടെ. ഇങ്ങനെ ഏയ് വൺ, ഇങ്ങനെ ഇങ്ങനെ അടച്ചു വരരുത് കണ്ണ്. വൺ, ഇങ്ങനെ തുറന്നിരിക്കല്ലേ ഈ കൃഷ്ണമണി മാത്രം. ടു വൺ ടു, ഇങ്ങനെ വരരുത്. ആ, വൺ ടു, ആ പോട്ടെ, കണ്ണടയാതെ. ടു, ഏ കണ്ണ് തുറന്നിരിക്കട്ടാ. ടു, കണ്ണ് തുറന്നിരിക്കട്ടാ, കണ്ണ് തുറന്നിരിക്കട്ടെ. ഇതിപ്പോ കണ്ണ് നമ്മൾ പോളെ ഞാൻ ഒന്നു വരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുകയല്ലേ, നമ്മളിപ്പോ ഇങ്ങനെ പിടിച്ചിരിക്കുകയല്ലേ, ഇങ്ങനെ പിടിച്ച് വൺ ടു, അല്ല അന്നേരം ഇങ്ങനെ വരരുത്. One two one two one two, ഇങ്ങനെ വരരുത്. ആ, ഇനി ഈ സൈഡിലോട്ടൊന്ന് വെച്ചേ. ആ, ഇനി മേളിൽ പോട്ട്. ടു മേളില്, ത്രീ ഫോർ വൺ ടു, മേളിൽ പോട്ട്, കറങ്ങരുത്. ത്രീ, കണ്ണ് തുറന്നു പിടി, തുറന്നു പിടി. വൺ ടു ത്രീ, കറക്ക്. വൺ ടു ത്രീ ഫോർ, മുകളിൽ പോട്ടെ, മുകളിൽ താഴെയും പോട്ടെ. വൺ ടു ത്രീ, നല്ലോണം സ്പീഡ്. ഇനി തിരിച്ച് കറക്കേ, തിരിച്ച്. വൺ ടു ത്രീ ഫോർ, കറങ്ങി വരട്ടെ, ഇപ്പുറത്തോട്ട് കറങ്ങി വരട്ടടാ, മേളിൽ വരട്ടെ. വൺ, ഇനി ഈ സൈഡ് ടു ത്രീ, താഴെ ഫോർ, വൺ ടു ത്രീ, കണ്ണ് തുറന്നു പിടിച്ചേ. One two three four, one two three four, തുറക്ക തുറക്ക് തുറക്ക് തുറക്ക്. നിങ്ങൾ പോയി practice ചെയ്യണേ. അതുപോലെ.